ഞാൻ ഇന്ന് വന്നിട്ടുള്ള വെച്ചാൽ ചില ചെക്കന്മാർ കല്യാണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന താല്പര്യം കല്യാണം കഴിച്ചു കഴിഞ്ഞാലില്ല. അപ്പം കല്യാണം കഴിക്കാൻ ചിലവർ കല്യാണം കഴിക്കണമെങ്കിൽ പാരൻസിനോട് എങ്ങനെയെങ്കിലും ആവശ്യപ്പെടും. അവരെങ്ങനെയെങ്കിലും പാരൻസിനോട് പറഞ്ഞ് മനസ്സിലാക്കി എനിക്ക് കല്യാണ പ്രായമായി എന്നൊക്കെ കല്യാണം വേണമെന്നൊക്കെ സൂചിപ്പിച്ചെടുക്കും. അതൊക്കെ അത് സൂപ്പർ. അത് അങ്ങനെയാകുമ്പോൾ നല്ല ജീവിതം, എത്രയോ ആൾക്കാർ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നുണ്ട്. അവർ തം വേണമെന്ന് വിചാരിച്ച് കെട്ടിയതാണല്ലോ. അപ്പം ഒരു പ്രശ്നവും ഇല്ലാണ്ട്, പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ ആ പ്രശ്നങ്ങളൊക്കെ ക്ഷമിച്ചും പൊറുത്തും സബൂറൊക്കെ എടുത്ത് നല്ല രീതിയിൽ ജീവിച്ച് പോകുന്ന ആൾക്കാർ എത്രയോ ഉണ്ട്. അല്ലാത്തവരാണ് സാധാരണ പെൺകുട്ടിക്ക് വരുന്ന പ്രശ്നം. അല്ലാത്തവർ വെച്ചാൽ ചില പാരൻസ് പറയും, എൻ്റെ മോൻ എന്ത് കല്യാണക്കാര്യം പറഞ്ഞിട്ടും ഒരനക്കവും ഇല്ല, ഒന്നും മിണ്ടുന്നില്ല, ഒന്ന് ഫ്രണ്ട്സിനോട് പറഞ്ഞ് ഏൽപ്പിക്കുക, അവരൊന്ന് ഓനൊന്ന് കല്യാണത്തിലോട്ടേക്ക് കൊണ്ടുവരണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഏൽപ്പിക്കും. അവർ അവർ കല്യാണം കഴിഞ്ഞ ഫ്രണ്ട്സായിരിക്കും. അവർ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആക്കിയെടുക്കും. അങ്ങനെ കല്യാണമൊക്കെ കഴിയും. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് മടുക്കും. അവർ കല്യാണം വേണ്ടായിരുന്നു എന്ന് അതേപടി തന്നെ അവർക്ക് തോന്നും. അങ്ങനെ അവർ ചിലപ്പം കല്യാണം കഴിഞ്ഞ പെണ്ണിനോട് തന്നെ പറയും, ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചല്ല, എന്നെ എല്ലാവരും കൂടി പറഞ്ഞ് കല്യാണം കഴിപ്പിച്ചതാണ്. അപ്പം പിന്നെ എനിക്ക് തന്നെ തോന്നും എനിക്ക് വേണ്ട, പഴയ ലൈഫായിരുന്നു നല്ല, എനിക്ക് പെണ്ണ് ശരിയാവില്ല അങ്ങനെയൊക്കെ തോന്നിയാൽ ഈ ചെക്കൻ ചെയ്യുന്ന പണി വെച്ചാൽ പെണ്ണിൻ്റെ നെഗറ്റീവ്സ് കണ്ടുപിടിക്കും. ആ പെണ്ണിൻ്റെ നെഗറ്റീവ്സ് എങ്ങനെയാണോ കണ്ടുപിടിക്കുക, ചെറിയ ചെറിയ കാര്യങ്ങൾ വലിയ പ്രശ്നമാക്കി ലഹളാക്കി അങ്ങനെയൊക്കെ അതിനെ ആടെ നിർത്താൻ വിടാത്ത വിധത്തിലാക്കിയെടുക്കും. അത് വെച്ചാൽ ചെക്കനിക്ക് നാട്ടുകാരെ മുമ്പിൽ പെണ്ണ് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് പോയതെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് പല അടവും അവൻ പയറ്റും. അപ്പോൾ വെച്ചാൽ ഉള്ളിലെ കാര്യം പടച്ചോനും ഓക്കും മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ സഹിക്കുക. പിന്നെ സഹി കെട്ടിട്ടാണ് ചില പെണ്ണ് പോയിട്ട് മരിക്കാൻ പോകുന്നത്. ചില പെണ്ണ് നല്ല നിയത്ത് പ്രകാരമാണ് കല്യാണം കഴിക്കാൻ വരുന്നത്. മീൻസ് ഒരുത്തൻ്റെ കൂടെ ജീവിച്ച് ഓനിൽ തന്നെ അവസാനിക്കുന്നവരെ ജീവിക്കുക എന്നുള്ള നിയത്തും കൊണ്ട് വരും. എന്നാൽ ചില ചെക്കന്മാരെ കളിയോ, ചില ചെക്കന്മാർ മീൻസ് വേണം വേണ്ട അങ്ങനെ രണ്ട് കാലിൽ നിന്നിട്ടാണ് ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ വരുന്നത്. അതാണ് ഏറ്റവും വലിയ പണി കിട്ടുന്നത് ചില പെണ്ണിന്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ സഹായിച്ചിട്ടില്ലെങ്കിൽ ആരെയും ഉപദ്രവിക്കാൻ പോകാണ്ട് നിൽക്കുക. നിങ്ങൾ കാരണം എന്തിനാ ഒരാൾ വേദനിക്കുന്നത്? ഓ ആ പെണ്ണ് മാത്രമല്ല, ആ പെണ്ണിൻ്റെ കുടുംബമൊക്കെ അറിഞ്ഞാലൊക്കെ വലിയ നിരാശയാണ്, ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. അങ്ങനെ പെണ്ണ് പറയാൻ മടിക്കും. പെണ്ണ് പറയാൻ മടിച്ചാലാണെങ്കിലോ ചെക്കൻ അതുക്കും മേലെ ഗോളടിക്കും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ചെക്കന്മാരാണ് പെണ്ണിനെ സെക്കൻഡ് മാരേജിലേക്കും അഥവാ വേറെ ചെക്കനെ എവിടെയെങ്കിലും പറഞ്ഞിട്ടോ എങ്ങനെയെങ്കിലും വേറെ ആരെങ്കിലും കിട്ടിയിട്ടെങ്കിലും പോകുന്നത്. അത് വേറെ ആരും കാരണമല്ല, കെട്ടിയോൻ കാരണമാണ് ഒരു പെണ്ണ് വേറെ രീതിയിൽ എങ്ങനെ പോയാലും കൂടുതലും കണ്ടുവരുന്നത്. മീൻസ് എന്ന് വെച്ച് മോശമാവുന്നതെന്നല്ല, മോശ രീതിയിൽ പോവാനുമല്ല, സെക്കൻഡ് മാരേജിലേക്കോ അല്ലെങ്കിൽ രണ്ടാമതൊരു ചെക്കനെ നോക്കിയാൽ കൊള്ളാമെന്നൊക്കെ തോന്നുന്നത് ഈ ചെക്കൻ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ ഉള്ളിൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്നത് കൊണ്ട് മാത്രമാണ് പെണ്ണിന് മടുപ്പ് വരാൻ കാരണമുണ്ടാകുക. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം കല്യാണം കഴിച്ചാൽ മതി. വേണ്ടാന്ന് തോന്നിയില്ലെങ്കിൽ നിങ്ങൾ ആരെയും കല്യാണം കഴിക്കാനോ അതിനെക്കുറിച്ച് ചിന്തിക്കാനോ ആയിട്ടില്ലെങ്കിൽ അത് വേണ്ട. സമയമാകുമ്പോൾ ആ ഒരു പക്വത എത്തുമ്പോൾ നിങ്ങൾക്ക് തനിയെ തോന്നും ഒക്കെ വേണമെന്ന്.
അന്നേരം മാത്രം കല്യാണം കഴിച്ചാൽ മതി. അങ്ങനെ ആകുമ്പം ഒരു പെണ്ണും വേദനിക്കാനും മരിക്കാനും അങ്ങനെയൊന്നും പോവില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കല്യാണം കഴിക്കുക, വേണ്ടായെങ്കിൽ വേണ്ടാന്ന് വെക്കാൻ പഠിക്കുക. അപ്പം ചില പാരൻസ് വെച്ചാൽ ചെക്കൻ ചെക്കന് വേണമെന്ന് തോന്നുമ്പോൾ കെട്ടിച്ചു കൊടുക്കും. എന്നാൽ ചെക്കന് വേണ്ടാന്ന് തോന്നുമ്പോൾ എന്ത് ചെയ്യും? ആ ചെക്കൻ നെഗറ്റീവ്സ് പറയുമ്പോൾ ആ നെഗറ്റീവ്സ് പെണ്ണിൻ്റെ ഭാഗത്ത് വെറുതെ ഇല്ലെങ്കിലും അവൻ്റെ ഒപ്പരം കൂടിയിട്ട് ഈ പെണ്ണിനെ ചെയ്യാൻ വേണ്ടി ഈ പാരൻറ്റും ഒരുങ്ങും. അങ്ങനെയൊക്കെ നിൽക്കാൻ വിടാണ്ട് പെണ്ണിനൊരു തരം ഭ്രാന്തിയാക്കുന്ന ചെക്കന്മാർ എത്രയുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ചെയ്യുന്ന പാപത്തിന് നിങ്ങൾ എന്തായാലും അനുഭവിക്കും. ആരും ആരെയും ചെയ്യാൻ പോവണ്ട. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.